തിരുവനന്തപുരം varkkalaയിലാണ് 67-കാരനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. താഴെവെട്ടൂർ സ്വദേശിയായ ഷാജഹാനാണ് മരിച്ചത്. മദ്യലഹരിയിലായിരുന്ന അഞ്ചംഗ സംഘമാണ് കൊലയ്ക്ക് പിന്നിൽ. പ്രതികളിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇന്ന് രാവിലെ കേട്ടത്, Shajahan എന്ന പേരുള്ള 10-60 വയസ്സ് കഴിഞ്ഞൊരു ഒരു പാവ മനുഷ്യനെ അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ നാട് എങ്ങോട്ടാണ് ഈ പോണത്? ഇവിടെ മുഴുവൻ ലഹരി സംഘങ്ങളും മദ്യവും മയക്കുമരുന്നും ഇങ്ങനെ ഒരു ജീവിക്കാൻ കൊള്ളാത്തൊരു നാടായിട്ട് മാറി. ഈ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണെന്നറിയോ? തൻ്റെ നാട്ടിലുള്ള കുറച്ച് ആളുകൾ ലഹരിക്കടിമയാണ്, ലഹരിയുടെ ആളുകൾ ആരാണെന്ന് പോലീസിനൊന്ന് ഇൻഫോം ചെയ്തു. ഈ പോലീസിനെ ഇൻഫോം ചെയ്ത ദേഷ്യത്തിനാണ് ഈ ക്രിസ്മസിൽ നാടെങ്ങും സന്തോഷത്തിന്റെ ലഹരിയിൽ ആറാടുന്നൊരു സമയത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ മനുഷ്യനെ ഒരു 5ഓളം വരുന്ന സംഘങ്ങൾ, യുവാക്കളടങ്ങുന്ന സംഘങ്ങൾ, ലഹരി സംഘം അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. അത് വളരെ വലിയ പരിക്കേറ്റ അദ്ദേഹത്തിന് ആദ്യം varkkalaയിലുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചു, സർക്കാർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ഗുരുതരമാണെന്ന് കണ്ടതോടെ തിരുവനന്തപുരത്തുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണപ്പെടാനായിരുന്നു വിധി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കൊല്ലുന്നവനെ കൊല്ലുന്നൊരു നിയമം ഇനി വേണം, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റൂല. ഇതെന്തൊരു നാടാണ്, എന്തൊക്കെ തരം ഗുണ്ടായിസങ്ങളാണ്. എങ്ങനെ ചെയ്താലും ഇവിടെ ഭരിക്കുന്ന ആളുകൾ, ഇവിടെ ഒരു ഭരണമുണ്ടോ എന്ന് പോലും സംശയിക്കാൻ, നമ്മൾ രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷെ ഇങ്ങനെ എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല, അതിന് ശിക്ഷയുമില്ല എന്ന കാലത്തിലേക്ക് മാറിയിരിക്കാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഈ ഒരു മനുഷ്യൻ അവനവന്റെ വീടും പരിസരവും ലഹരിയുടെ ഭാഗത്ത് മാറണം എന്നുള്ളത് ആരാ ചിന്തിക്കാത്തത്? ഇപ്പൊ ഇതിന്റെ പേരിൽ പ്രതിയായിട്ട് പിടിച്ച ഒരാൾ ഷാക്കിർ എന്ന് പേരുള്ള ഒരാളാണ്. ഇനി ബാക്കിയുള്ള ആളുകളെ കിട്ടാനുണ്ട്. ഒരു പക്ഷേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് അവരെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് മദ്യത്തിനെ ഇത്രയധികം വെറുത്ത, മദ്യം പാടില്ലെന്ന് പറയുന്ന ഒരു മതം ഇസ്ലാം മതമാണ്. ബാക്കിയുള്ള ഏത് മതങ്ങളുടെ ആഘോഷങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കോ, അന്നൊക്കെ ബീവറേജസിൽ ഭയങ്കര തിരക്കും വളരെ വലിയൊരളവിൽ മദ്യം വിറ്റഴിക്കുന്നൊരു സമയം. ഇപ്പൊ ക്രിസ്മസ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് നോക്കി നോക്കുക, എത്രയാണ് ക്രിസ്മസിനൊക്കെ കുടുംബം ഒന്നിച്ചിട്ട് ഒരു കുഴപ്പവും ഇല്ലാതെ മദ്യപിക്കുന്നത് സർവ്വസാധാരണമായ കുടുംബങ്ങളുണ്ട്. ഒരു പെരുന്നാളായിട്ട് ആളുകൾ ഇങ്ങനെ കുടുംബം ഒന്നിച്ച് മദ്യപിക്കുന്ന ഒരു പെരുന്നാൾ ആഘോഷം ഒരു സിനിമയിൽ പോലും കാണാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ഏത് സിനിമയും നാടകം എടുത്ത് നോക്കിക്കോ, ക്രിസ്മസ് ആണോ അവിടെ ഒരു പാർട്ടി വേണം, അടിക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ, എവിടെയെങ്കിലും എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ആളുകൾ, മരിച്ചാല് കുടിരിക്കലിന് എന്തിനും ഇതന്നെ. എന്നിട്ട് ഇത് നമ്മൾ തിന്നാലും അവനവന്റെ വീട്ടിലൊരു സമാധാനത്തിന് വേണ്ടി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവനെ കേറി കൊല്ലുക. അത് കൊല്ലുന്നതുമാരാണ്, മരണപ്പെടുന്നതുമാരാണ്? ഒരേ സമുദായത്തിലെ ആളുകൾ. ഈ മദ്യത്തിനെതിരെ ഇത്രയധികം എന്താ പറയുക, ആഹ്വാനം നടത്തിയ മദ്യം വർജിക്കണമെന്ന് പറഞ്ഞ ഒരു മതത്തിന്റെ ആളുകൾ തന്നെ ഇതിന്റെ പ്രതിപട്ടികയിൽ വരുമ്പോൾ വലിയ സങ്കടം തോന്നാണ്. നമ്മളുടെ പ്രയത്നങ്ങളും നമ്മുടെ പ്രബോധനങ്ങളുമൊക്കെ താഴെ തട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് നമ്മൾ പരസ്പരം തല്ലൂടി നടക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വലിയ വലിയ വഴക്കുകൾ ഉണ്ടാക്കാം. പിന്നെ നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങൾ താഴെ തട്ടിലെ ആളുകൾക്കൊരു ഒരു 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 ഇർഷാദായിട്ട്, ഒരു പ്രബോധനമായിട്ട് മാറുന്നില്ല എന്നുള്ളതാണ് ഖേദകരം. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന വെച്ചു, അവനവൻ്റെ വാപ്പ മരണപ്പെട്ടത് നാട്ടിൽ പോലീസുകാർക്ക് ഇത് ഇന്ന ആള് ലഹരിക്ക് അടിമയാണ്, ഇന്ന ആൾ ഇവിടെ മദ്യം ഉപയോഗിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാന്ന് കുടുംബത്തിന് സുഖവും സ്വൈര്യവും ഉണ്ടാവാൻ വേണ്ടി പോലീസിന് ഇൻഫോം ചെയ്തിട്ട് ആ മനുഷ്യനെ രക്തസാക്ഷിയായില്ലേ? ആ മനുഷ്യന്റെ പരാതിക്കനുസരിച്ച് നടപടി എടുക്കേണ്ടതിന് പകരം നമുക്കൊരു നിയമം കൊണ്ട് പരസ്യമായിട്ട് മദ്യപിക്കാനൊന്നും പറ്റൂല. അതിനൊക്കെയുള്ള ഒരു സ്ഥലമാണ് ബാറ്. അവിടെ പോയിട്ടൊരു പ്രത്യേക അളവിൽ വേണം കഴിക്കാൻ. വീട്ടിൽ തന്നെ ഒരു നിശ്ചിത അളവിലപ്പുറം വീട്ടിൽ മദ്യം സൂക്ഷിക്കാൻ പോലും പാടില്ലാത്തൊരു നാടാണ് നമ്മുടെ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നിയമങ്ങളുടെ കുറവല്ല, അത് നടപ്പിലാകുന്നില്ല. അപ്പൊ ഇത്തരം പരിപാടികൾ കാണുമ്പോൾ ഇത്തരം കൊലയാളികളെ നമ്മൾ ഇനിയൊരു വിചാരണയുടെ ആവശ്യം എന്താ? ഇതിങ്ങനെ എത്ര കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ടതാണ്, ഒരാൾ വാഹനം ഹോണടിച്ചതിന് മറ്റാൾ ബൈക്കിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വാളെടുത്തിട്ട് ഇങ്ങനെ കിടന്ന് വീശാണ്. എന്ത് ചെയ്താലും ഒരു തരത്തിലും പോലീസിനെ വരെ കയ്യേറ്റുക. പോലീസ് ഇപ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങളായിട്ട് പല സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷങ്ങൾ, അവരെ പുൽക്കൂടുകൾ തകർക്കുക, ആളുകളുടെ ആഘോഷം. ഒരു നിലക്കും ഇവിടെ ആരെയും പേടിയില്ല. കയ്യോക്കുള്ളവൻ കാര്യക്കാരൻ. ഇതിനൊക്കെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നല്ല, ഇത് പിശാചിന്റെ സ്വന്തം നാടായിട്ട് മാറിയിക്കുക. ഓരോ വർഷം കഴിയുമ്പോഴും കൊല്ലപ്പെടുന്നവനക്ക് അറിയണില്ല ഞാൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്നുള്ളത്. ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതൊരു വലിയ ബേജാറല്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിലും വീടിന്റെ അപ്പുറത്ത് കുറെ പേര് ഇങ്ങനെ ഇതിന്റെ ലഹരിക്ക് അഡിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ, നമുക്കവരോട് പ്രതികരിക്കാനോ സംസാരിക്കാനോ കഴിയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന നേരെ പോലീസിനോട് പറയാം ഇങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. അതിന്റെ പേരിൽ അവർ വന്നിട്ട് ഇങ്ങോട്ട് കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ ആരാണ് ഇവിടെ പരാജയം? സർക്കാരല്ലേ? സർക്കാരിന്റെ പരാജയമല്ലേ? ഈ മനുഷ്യന്റെ ജീവന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ആ വീട്ടുകാർക്ക് ഒരു വാപ്പാനെ തിരിച്ചു കിട്ടുമോ? അവരുടെ ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനെ തിരിച്ചു കിട്ടുമോ? ഇത് കൃത്യമായിട്ടുള്ള നടപടികൾ വേണം. ന്യൂ ഇയർ ഇങ്ങോട്ട് വരുമ്പോൾ ആലോചിച്ച് നോക്ക് നിങ്ങള്, മദ്യവും മയക്കുമരുന്നും ഒരു തരത്തിലും ഇതുമില്ലാത്ത എന്ത് തെമ്മാടിത്തരം ചെയ്യുക. ഇനി രാത്രികൾ മുഴുവനും ആളുകൾക്ക് ഞങ്ങൾക്ക് രാത്രിയിൽ വൈബ് വേണം, ഞങ്ങൾക്ക് ഇവിടെ നൈറ്റ് ലൈഫ് വേണം. നൈറ്റ് ലൈഫിന്റെ പിന്നിൽ നടക്കണതൊക്കെ ഈ ലഹരിയാണ്. മക്കളെ നന്നായിട്ട് നോക്കിക്കളുടെ ആൺകുട്ടികൾ, നമ്മുടെയൊക്കെ ആൺകുട്ടികൾ വളരുന്നുള്ളൂ, അള്ളാഹു അല്ല എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ സംഭവിക്കുക എന്നുള്ളത്. മിക്ക ആൺകുട്ടികളും രാത്രി നൈറ്റ് ലൈഫ് തന്നെ നൈറ്റ് ലൈഫ് ഇത് ഈ രീതിയിൽ നടക്കാം. എന്നിട്ട് ഇതുപോലെയുള്ള ലഹരി സംഘങ്ങളിലേക്ക് ചെന്ന് വീഴുക. ഇതിന് ജാതിയും മതി, ഇതിന് മാത്രം വർഗീയത ഇല്ല, ബാക്കി എല്ലാത്തിനും ഒരു വർഗീയത കാണും. ലഹരിയുടെ കാര്യത്തിൽ അത് അല്ല, എല്ലാ ജാതി മതസ്ഥരും അതിലൊക്കെ ഈക്വലാണ്.
ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം 30 വെള്ളിക്കാശ് എന്നുള്ളതാണ്. ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും വിസാൽ മീഡിയയുടെ ക്രിസ്മസ് ആശംസകൾ. അതോടൊപ്പം ഇന്നൊരു ചെറിയ ഒരു ചരിത്രം പറയാനുണ്ട്. ക്രിസ്മസ് ആണല്ലോ. ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഈസാ നബി അലൈഹിസ്സലാം ലോകാവസാനത്തിന് മുൻപായിട്ട് വീണ്ടും ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നുള്ളത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ വിശ്വസിക്കുന്ന ഒന്നാണ്. ക്രിസ്ത്യാനികളും അവരും കാത്തിരിക്കുന്നുണ്ട്. അവരുടെ കന്യാസ്ത്രീകൾ കർത്താവിൻ്റെ മണവാട്ടിമാരായിട്ട് യേശുവിനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് ക്രിസ്ത്യാനികളായ ആളുകൾ. മുസ്ലിം മതവിശ്വാസികളാണെങ്കിലും ഈസാ നബി അലൈഹിസ്സലാം ഈ ഭൂമി ലോകത്തേക്ക് ഒന്നുകൂടി ഇറങ്ങി വരികയും വിവാഹം കഴിക്കുകയും അതിൽ സന്താനങ്ങൾ ഉണ്ടാവുകയും ഈ ഭൂമിയിൽ സന്തോഷകരമായിട്ട് ജീവിക്കുകയും ചെയ്യുമെന്നൊക്കെ ഹദീസിൽ പറയുന്നുണ്ട്. അങ്ങനെ ഭൂമിയിൽ വന്ന് ഒടുവിൽ ഈസാ നബി അലൈഹിസ്സലാം മദീനയിലാണ് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ഖബറിടം ഒരുങ്ങുക. ആ മദീനയിൽ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മരണശേഷം ഒരു സുഗന്ധമുള്ള കാറ്റ് അടിച്ചു വീശുമെന്നും ആ സുഗന്ധമുള്ള കാറ്റ് അടിച്ചു വീശുമ്പോൾ നല്ലവരായ എല്ലാ മനുഷ്യരും മഹാഭൂരിപക്ഷം ആളുകളും ആ സുഗന്ധമുള്ള കാറ്റിലങ്ങനെ മരണപ്പെടുമെന്നൊക്കെ ഹദീസിൽ കാണാം. അപ്പോൾ മഹദീമാമൊക്കെ വന്ന് ഇവിടെ ദജ്ജാലിൻ്റെ വിളയാട്ടമുണ്ടായിരിക്കും. മഹദീമാമ വളരെ വലിയ രക്ഷകനാണ്. ആ ഒരു മഹദീമാമിനെ അടക്കം ദജ്ജാൽ കൊന്നുകളയും. എന്നിട്ട് ആ ദജ്ജാലിനെ കൊല്ലുവാൻ വേണ്ടിയിട്ടാണ് ഈസാ നബി അലൈഹിസ്സലാം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരിക. നന്മയുടെയും സന്തോഷത്തിൻ്റെയും ഒരു കാലം ഈസാ നബി അലൈഹിസ്സലാം ലോകത്തിന് സമ്മാനിക്കും. ആ ഒരു സമയത്ത് അങ്ങനെ മരണപ്പെട്ടിട്ട് മദീനയിലാണ് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ഖബറിടം ഒരുങ്ങുക എന്നൊക്കെ ചില ഹദീസുകളിലുണ്ട്. വളരെ വലിയൊരു വിഭാഗം ആളുകൾ ഈസാ നബി അലൈഹിസ്സലാമിനെ ദൈവപുത്രൻ എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളുടെ വിശ്വാസം ശരിയാണോ എന്നുള്ളത് അന്ത്യനാളിലാണ് അറിയാൻ കഴിയുക. അന്ന് ഈസാ നബി അലൈഹിസ്സലാമിനോട് വിചാരണ നാളിൽ അള്ളാഹു ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളെ ഒരു വിഭാഗം ഇങ്ങനെ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് ആരാധിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഈസാ നബി അലൈഹിസ്സലാം കൈമലർത്തിയിട്ട് പറയും, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരും അങ്ങനെ വിശ്വസിച്ചിട്ടില്ല, ഞാൻ സാക്ഷിയാണ്, അതിനുശേഷമുള്ള സാക്ഷിത്തരം അള്ളാഹുവേ നിനക്കറിയാം. അപ്പോൾ കോടിക്കണക്കിന് വിശ്വാസികളായ ആളുകളുണ്ടാവും ഈസാ നബി അലൈഹിസ്സലാമിനെ ദൈവപുത്രൻ എന്ന് തെറ്റായ വിശ്വാസം നയിച്ച ആളുകളെ ഈസാ നബി അലൈഹിസ്സലാം അന്ന് കൈയൊഴിയുമെന്ന് വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബൈബിളിലെ മത്തായി സുവിശേഷത്തിലും ഈ കാര്യം പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു ഒരു അന്ത്യനാളിൽ ഒരു വിചാരണയെക്കുറിച്ചിട്ട് ഈസാ നബി അലൈഹിസ്സലാം പറയുന്ന ഒരു കാര്യം. ഇപ്പൊ ലോകത്ത് രണ്ട് പ്രധാന മതങ്ങളെയുള്ളൂ, ഒന്ന് ക്രിസ്ത്യൻ മതവും മറ്റൊന്ന് ഇസ്ലാം മതവും. അതിന് ഈ രണ്ട് മതങ്ങളിലും ഈസാ നബി അലൈഹിസ്സലാമിന്റെ വിശ്വാസത്തിന്റെ ഒരു വൈജാത്യം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം വിശ്വാസ പ്രകാരം ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകനാണ്. പക്ഷേ ക്രിസ്ത്യൻ വിശ്വാസ പ്രകാരം അള്ളാഹുവിൻ്റെ പുത്രനാണ് ഈസാ നബി അലൈഹിസ്സലാം എന്ന് യേശു എന്ന് വിശ്വസിക്കുന്നു. ഈ യേശു ക്രിസ്തുവിനെ ഖബറടക്കിയൊരു പള്ളി ബൈത്ത്ലഹേമിലുണ്ട്.
സത്യത്തിൽ അത് അന്ന് കുരിശിലേറ്റിയത് യേശുവിൻ്റെ രൂപത്തിലുള്ള മറ്റൊരാളെയായിരുന്നു. അന്ന് ഈസാ നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആകാശത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് അവിടെയുള്ളൊരു കള്ളനെ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഖസാദൃശ്യം അള്ളാഹു വരുത്തുകയും അവിടെയുള്ള അന്നത്തെ ജൂത ഭരണകൂടം അത് ഈസാ നബിയാണെന്ന് കരുതിയിട്ട് ആ കള്ളനെയാണ് കുരിശിലേറ്റിയത്. ആ കള്ളന്റെ കഥകളൊക്കെ അന്നേ അറിയാമായിരുന്നു. പക്ഷേ പിന്നീട് ഒരു വിഭാഗം ആളുകൾ പല പല വിശ്വാസങ്ങളും കൂടി ചേർന്നുകൊണ്ട് ആ കള്ളന്റെ ശരീരം പിന്നീട് കബറടക്കി എന്ന് പറഞ്ഞിട്ട് അത് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെതാണെന്ന് പ്രചരിപ്പിക്കാനുണ്ടായത്. രണ്ട് മതക്കാർക്കും രണ്ട് വിശ്വാസങ്ങൾ സ്വാഭാവികമായിട്ടുമുണ്ട്. ആ രണ്ട് വിശ്വാസങ്ങൾക്ക് സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പൊ ഇന്ന് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, കേരളത്തിന് പുതിയൊരു ഗവർണർ വന്നിട്ടുണ്ട്. ഒരു RSSന്റെ പ്രവർത്തകനാണ് കേരളത്തിന്റെ പുതിയ ഗവർണറായിട്ട് എത്തിയിട്ടുള്ളത്. ഒരു RSS നേതാവാണ്. കേരളത്തിന്റെ പുതിയ ഗവർണറുടെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.